നമസ്കാരം പ്രശാന്ത് സർ.
നമസ്കാരം.
ഈ യാത്രാ നിരോധനം ഏർപ്പെടുന്ന ട്രംപിന്റെ ഒരു ഹോബിയാണ്. ഏറ്റവും പുതിയതായി ട്രംപ് യു എസ് പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് ചില രാജ്യങ്ങളിലേക്കെന്ന് കേൾക്കുന്നു. ഏതൊക്കെയാണ് രാജ്യങ്ങൾ, എന്താണ് ആ സാഹചര്യം?
ചില രാജ്യങ്ങളിലേക്കല്ല, ഇപ്പൊ പാകിസ്ഥാനിലെ ഹൈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയിലും യാത്രാ വിലക്ക് വേണ്ട, വിനോദസഞ്ചാരികളെ ഉദ്ധരിച്ചായിരിക്കും അത് പറഞ്ഞിരിക്കുന്നത്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെയുള്ള ഔദ്യോഗികമായ അറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അതിൽ നിന്ന് മനസ്സിലാവേണ്ടത് ആ മേഖലയിലെ സംഘർഷം അതിരൂക്ഷമാണ്. അതിനകത്ത് ഗവൺമെന്റിന് ആ അല്ലെങ്കിൽ ആ പാകിസ്ഥാൻ ഗവൺമെന്റ് നിയന്ത്രിക്കാൻ പറ്റാത്തത് പോലെയുള്ള സംഘർഷം അവിടെ ഉടലെടുത്തിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാനിൽ സഞ്ച സഞ്ചരിച്ച് ആ അവിടെ അവരുടെ പൗരന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് ചോദിക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരും. പാകിസ്ഥാൻ ഗവൺമെന്റിനോട് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം ആ മേഖലയിലെല്ലാം വലിയ വിഷയങ്ങളാണ്. അപ്പം ഈ ഖൈബർ പത്തങ്ക മേഖലയിലേക്ക് അഫ്ഗാന്റെ കടന്നുകയറ്റമുണ്ട്. അവിടെ ഭയങ്കര സംഘർഷമാണ്. നമ്മൾ പറയുന്നത് പോലല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറമുള്ള സംഘർഷമാണ് അവിടെ നടക്കുന്നത്. അതുപോലെ ബലൂചിസ്ഥാൻ മേഖല അറിയാമല്ലോ, ബലൂചിസ്ഥാൻ മേഖല അവരുടെ അവരുടെ സംഘർഷം. അവർ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി ഒന്നിച്ച് ബലൂചിസ്ഥാൻ വിമോചനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പം ഖൈബർ പത്തങ്ക മേഖല അവരുടെ കയ്യിലായി കഴിയുമ്പോഴത്തേന് പി ഒ കെ ഓക്കെ ആവും. ഇതിനെ ഇന്നലെ ട്രംപ് പി ഒ കെ അവിടെ ഈ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് മാറുന്ന ഒരവസ്ഥ വരും. ഈ ഖൈബർ പത്തങ്ക അവരുടെ കയ്യിലായിട്ട് ആയി കഴിയുമ്പോൾ പി ഒ കെയുടെ പൂർണ്ണ നിയന്ത്രണം, അല്ലെങ്കിൽ ഇപ്പോഴും നിയന്ത്രണമില്ല, ആ നിയന്ത്രണം പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മളിലെ പണ്ട് പറയുന്ന നമുക്ക് ശാന്തിയും സമാധാനവും ബുദ്ധന്റെ നാടും ഒക്കെയാണെന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രിയും ധനകാര്യോ പ്രതിരോധ മന്ത്രിയും മോദിയും ഒക്കെ പറയുന്നതിന്റെ കാര്യം ഇത് അതിനകത്ത് ആവശ്യം പോലെ പ്രശ്നം ഉണ്ടാക്കി വിട്ടിട്ട് അതിനകത്ത് അവന്മാര് അടിച്ച് ചെയ്ത് നമുക്ക് കൊണ്ട് തരും. അപ്പൊ ഇന്നലെ ട്രംപ് ഈ പറഞ്ഞതിന് ശേഷം നമ്മുടെ രാജ്‌നാഥ് സിംഗ് പറഞ്ഞു പി ഒ കെ നമ്മളിലേക്ക് ലയിക്കാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരാൻ സമയമായിരിക്കുന്നു. അപ്പൊ അതിനകത്ത് ഒരു ഭയങ്കര നയതന്ത്രം നടക്കുന്നുണ്ട് പാകിസ്ഥാനകത്ത്. ഈ പറഞ്ഞ പാകിസ്ഥാനുമായിട്ടല്ല, അതിനകത്തൊരു നയതന്ത്രവും ഒരു ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും അല്ല ഒക്കെ നടക്കുന്നുണ്ട്. അതായത് അവിടെ നടക്കുന്ന ആഭ്യന്തര വിഷയത്തിനകത്ത് മൊത്തം കൺട്രോൾ ചെയ്യുന്നത് ഒരു പക്ഷേ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം റോയും ഒക്കെ ആണെന്ന് തന്നെ ധരിക്കേണ്ടി വരും. അപ്പം ഇപ്പൊ അവിടെ ഈ പാകിസ്ഥാനിലേക്ക് ചൈനയിൽ നിന്ന് വരുന്ന റോഡ് റിപ്പോർട്ട് വരുന്നില്ല, ആഴ്ചകൾ കൊണ്ട് ഉപരോധിച്ചേക്കുക. ട്രക്കുകൾ, അതായത് ഭക്ഷണം കൊണ്ട് വരുന്ന ട്രക്കുകൾ ഉപരോധിച്ചിരിക്കുകയാണ്. അത് മാറ്റം വരുത്താൻ പറ്റില്ല, കിലോമീറ്ററുകളാണ് ട്രക്കുകൾ കിടക്കുന്നത്. അപ്പൊ അവിടുത്തെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള സാധനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തടഞ്ഞിട്ടേക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് പോവുക. അതായത് എപ്പ സംഭവിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഈ അഫ്ഗാൻ ഈ ബലൂചിസ്ഥാൻ മേഖലയിലും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ഒക്കെ. അപ്പം അപ്പൊ തന്നെ പാകിസ്ഥാൻ മൂന്നാവും. പി ഒ കെ പി ഒ കെയുടെ വഴിക്ക് പി ഒ കെ ഇന്ത്യയിലേക്ക് വരും. അവിടെ ഈ സ്വതന്ത്രമാണെന്ന് പറയുന്നെങ്കിലും കുറെ കാലങ്ങൾ കൊണ്ട് പട്ടാളക്കാർക്കും അല്ലെങ്കിൽ പാകിസ്ഥാനും യാതൊരു രീതിയിലും അവിടെ കട കടക്കാനോ അല്ലെങ്കിൽ അവിടെ സ്വതന്ത്ര ഗവൺമെന്റും ഒക്കെ ഉണ്ടെന്നൊക്കെ ഉണ്ട്. അവർ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരിടമാണ്. പക്ഷെ അവിടുത്തെ പ്രധാനമന്ത്രിയൊക്കെ തീരുമാനിക്കുന്ന പാകിസ്ഥാൻ തന്നെ. പക്ഷെ അവരെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. അവിടുത്തെ അവിടെ മോദി സിന്ദാബാദ് മോദി സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് അവർ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പൊ എന്നാലും വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി തയ്യാറുന്നില്ല. നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാല് ആ പി ഒ കെ പിടിക്കാനൊന്നുമില്ല. പി ഒ കെക്കാരുൾപ്പെടെ ഇന്ത്യയുടെ കൂടെ പോകാൻ ഈ പറയുന്നത് പോലെ കുറെ കാലങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പം പി ഒ കെ നമ്മളിപ്പോ അങ്ങോട്ട് ചെന്ന് അതിനുവേണ്ടി ഒരു സഹായം ചെയ്തു കൊടുത്താൽ വേണമെങ്കിൽ രാജ്യാന്തര തലത്തിൽ പറയാം, അല്ലെങ്കിൽ ഈ പാകിസ്ഥാന് പറയാം ഇന്ത്യയുടെ കടന്നുകയറ്റം ഒരു തർക്ക പ്രദേശമാണ്, അതിനകത്ത് ഇന്ത്യ കടന്നു കയറി, അതുകൊണ്ട് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഇടപെടുത്തിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഈ പറയുന്ന ഇടപെടിയിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഒരു യുദ്ധത്തിന് നിൽക്കുന്നില്ല. അതിനകത്ത് തന്നെ അടിച്ചു പിരിഞ്ഞ് നാല് നാല് കൂട്ടമാകുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം. അപ്പം അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തി എന്ന് പറയേണ്ടി വരും. കാരണം അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും മറ്റിനുമൊക്കെ ഇത് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ട് അറിവുള്ളത് കൊണ്ടാണല്ലോ അവിടുത്തെ ആഭ്യന്തര പ്രശ്നം വളരെ മൂർധന്യാവസ്ഥയിലായിട്ടുണ്ട്. അവിടുത്തെ നിയന്ത്രണം പാകിസ്ഥാന്റെ കയ്യിലല്ല. ഈ പറയുന്നത് പോലെ ബലൂചിസ്ഥാന്റെയും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ തെഹ്രീക്കെ താലിബാന്റെയും ഒക്കെ കയ്യിലാണ്. അപ്പം അവിടെ പോയിട്ട് വിനോദസഞ്ചാരത്തിനോ മറ്റു കാര്യത്തിനോ ഏതെങ്കിലും അവസ്ഥയിൽ അവിടെ പോകുന്ന ഈ അമേരിക്കൻ പൗരന്മാർക്ക് അവിടെ വേണ്ട സുരക്ഷ ഒരുക്കാൻ പാകിസ്ഥാൻ ഗവൺമെന്റിന് ഇപ്പൊ കഴിയത്തില്ല. അവിടെ ചെന്നിട്ട് ഈ ആഭ്യന്തര സംഘർഷത്തിനകത്ത് വിനോദസഞ്ചാരികൾ പെട്ടുപോയി അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനകത്ത് ആരോട് ചോദിക്കാൻ എന്നുള്ള രീതി വെച്ചാണ് ട്രംപ് അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം നമ്മുടെ ഈ പറയുന്നത് പോലെ ആ രാജ്‌നാഥ് സിംഗ് പറഞ്ഞു പി ഒ കെ നമ്മളിലേക്ക് ലയിക്കാൻ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കും വായിക്കുമ്പോൾ പി ഒ കെ ഓക്കെ ആണെന്ന് ട്രംപ് പറഞ്ഞത് ശരിവെക്കുന്നു ഇന്ത്യ മഹാരാജ്യം എന്നാണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. ഈ ബലൂചിസ്ഥാൻ അവിടെ നിന്ന് വിട്ടുപോകുമ്പോ തന്നെ ഏതാണ്ട് വലിയൊരു പ്രദേശം പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോവുകയാണ്. അപ്പൊ പാകിസ്ഥാനകത്ത് തന്നെ പ്രശ്നമാണ്. പാകിസ്ഥാനകത്ത് ഈ സമാധാനം ആഗ്രഹിക്കുന്ന പലരും പറഞ്ഞു തുടങ്ങി, എന്തിനാ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരൊക്കെ ഈ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഇതുകൊണ്ട് യാതൊരു സമാധാനവുമില്ല, അത് വിട്ടുകൊടുത്തുകൂടാന്നുള്ള അഭിപ്രായം അതിനകത്ത് തന്നെയായി. പിന്നെ ഇപ്പൊ ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, അവിടുന്ന് ഈ അഫ്ഗാനികളെ പുറത്താക്കുന്നതിന് വേണ്ടി ഒരു അന്ത്യശാസനം ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അന്ത്യശാസനം എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രസ്താവനയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ആഭ്യന്തര പ്രശ്നം ഇപ്പൊ രൂക്ഷമാക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് ഇത് പി ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയൊക്കെ പോകും എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു ട്രംപിന് ഉറപ്പായത്. എട്ട് ലക്ഷം പേരെ പുറത്താക്കണമെന്ന് പറയുമ്പോ ഈ ഈ അഫ്ഗാനികളാണ്. അഫ്ഗാനികൾ അവിടെ കടന്നു കയറിയിട്ടുണ്ട്. ഈ അഫ്ഗാനികൾ അവിടെ കടന്നു കയറി തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളൊരു ഭീകര സംഘടനയുണ്ട്, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് നിന്ന് ഇവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എട്ട് ലക്ഷം പേര് ഇതിനകത്ത് ഈ പറയുന്നത് പോലെ പാകിസ്ഥാനകത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരെ കുടിയേറ്റക്കാരെന്ന് പറയുന്നവർ അത് അവിടെ നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവിടെ കിടക്കുന്ന ഈ പറയുന്ന രോഹിൻഗ്യ മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ ബംഗ്ലാദേശികളെ പുറത്താക്കണം. കാരണം അവിടുത്തെ കൂട്ട് ഇവിടെ സാധ്യമാകാത്തതുകൊണ്ട് ഏത് സമയവും അതേ രീതിയിലൊരു പ്രക്ഷോഭം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കകത്ത് ഇതേപോലെ ഈ ആഭ്യന്തര കലഹം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇവരെ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ഇപ്പൊ ഈ ലോകം മൊത്തം വിഷയം വന്നപ്പോഴും ബംഗ്ലാദേശിനകത്ത് ബംഗ്ലാദേശിനകത്ത് ഒരു ആഭ്യന്തര വിഷയം വന്ന് ബംഗ്ലാദേശ് ഭരണമില്ലാതെ നിൽക്കുമ്പോൾ, അല്ലെ ഹസീന കയ്യിൽ നിന്ന് പോയതിനു ശേഷം ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ മുഖം നമ്മളോട് സംസാരിക്കുന്നത് നമ്മളെ തട്ടും കൊല്ലും ഇന്ത്യ ആക്രമിക്കണം ആ രീതിയിലുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ പാകിസ്ഥാനകത്ത് നിന്ന് അവിടെ ഇടപെട്ടിട്ട് നമ്മൾക്ക് നിരന്തരമായിട്ട് സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ കയറ്റിവിട്ട് നമ്മുടെ ഇന്ത്യക്ക് അകത്ത് ഈ കാശ്മീരിലെ ബോർഡറിലെ കൂട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതിന്, ഇന്ത്യക്ക് അകത്ത് പൊട്ടിത്തെറി ഉണ്ടാക്കുന്നതിന്, ഇന്ത്യ വിഭജനത്തിനും ആഭ്യന്തര കലഹത്തിനും ഒക്കെ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ സ്ട്രിക്റ്റ് ആക്കിയത്. ഇപ്പൊ കണ്ടില്ലേ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം, പാകിസ്ഥാനകത്ത് സംഭവിക്കുന്ന അഫ്ഗാനിൽ നിന്ന് കയറിയിട്ടുള്ളത്. ആദ്യം അഫ്ഗാൻകാരെന്ന് പറഞ്ഞാൽ ഈ അഫ്ഗാൻ ഈ ഇവര് പിടിച്ചപ്പോ അഫ്ഗാൻ അറിയാമല്ലോ, അഫ്ഗാനിലെ ഈ താലിബാൻ പിടിച്ചപ്പോ ഈ വലിയ സന്തോഷമായിരുന്നു, ഞങ്ങൾക്കൊരു ചേട്ടനും കൂടായി അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു അനിയനും കൂടായെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കൈ കൊടുത്ത് കൈയൊക്കെ വീശി ഒന്നിച്ച് നമുക്ക് ഇന്ത്യയോട് പോരാടണമൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇപ്പൊ ഇന്ത്യയോടല്ല പോരാടുന്നത്, പാകിസ്ഥാനിലോടാ പോരാടുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ വലിച്ചവിടെ കയറ്റിയിട്ടുണ്ട്, വാ നമുക്കിവിടെ ഒന്നിച്ച് കഴിയാം, ഒരേ പാത്രത്തിൽ ഉണ്ണാമെന്നൊക്കെ പറഞ്ഞിട്ട് കയറ്റിയിരുന്നത്. ഇപ്പൊ അവന്മാരുടെ പാത്രം തല്ലിപ്പിടിച്ച് തല ചട്ടിയെടുത്ത് നമ്മുടെ തലയ്ക്കടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പം അപ്പൊ ഈ പുറത്താക്കൽ എന്ന് പറയുമ്പോൾ അവിടെ പുറത്താക്കാൻ ഇവന്മാർക്ക് പറ്റുന്ന സംവിധാനം ഫോഴ്സും ഇല്ല. പുറത്താക്കാൻ എങ്ങനെ പറ്റുന്ന? ഇവിടുത്തെ കൂട്ട് പട്ടാളം നാല് നാല് വഴിക്ക് നിൽക്കുക, ബലൂചിസ്ഥാൻ അടി ഒരു സൈഡിൽ നിന്ന് മേടിക്കുക, അപ്പൊ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാന്റെ പട്ടാളം ഒരു സൈഡിൽ നിന്ന് അടിക്കുക, അതിനകത്ത് ആഭ്യന്തര പ്രശ്നം വെച്ചിട്ട് അത് തീർക്കാൻ സമയമില്ല. ഈ പറയുന്ന എട്ട് ലക്ഷം പേരെ പോയിട്ട് എട്ട് പേരെ പിടിച്ച് പുറത്താക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അവരിപ്പോ ചെയ്യുന്ന പോകുന്ന എട്ട് ലക്ഷം പേരെ പുറത്താക്കാൻ വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദം വരുമ്പോൾ അവരെല്ലാം കൂടെ കൂടി ഖൈബർ പഖ്തൂൺഖ്വ മേഖല അപ്പൊ അവരുടെ ഭാഗമായിട്ടിരിക്കുന്നത് അവരവിടെ കയറി ആധിപത്യം സ്ഥാപിക്കും. അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം ഉണ്ടായാലും ഇല്ലെങ്കിലും ആ മേഖലയിൽ അഫ്ഗാൻ കയറി അവരുടെ അവരുടെയാണെന്ന് പറയുന്നു. അവരുടെ ആ പ്രദേശത്ത് അവരുടെ വളരെ വളരെ കൂടുതൽ ആൾ ആൾക്കാരുണ്ട്. മാത്രമല്ല അവിടുത്തെ ചെക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മാസങ്ങൾക്ക് മുമ്പേ അവിടുത്തെ പട്ടാളക്കാരെ അവർ അടിച്ചോടിച്ചു കഴിഞ്ഞു. അപ്പൊ അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകുന്നുള്ളൂ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ മേഖല. ബലൂചിസ്ഥാൻ മേഖല എന്ന് പറഞ്ഞാൽ എട്ടോ ഒമ്പതോ ഈ പ്രവിശ്യകള് അല്ലെങ്കിൽ ജില്ലകളെന്ന് പറയുന്നത് പൂർണ്ണ നിയന്ത്രണത്തിലാണ് അവിടെ. അത് കാലങ്ങളായിട്ട് അവിടെ. അപ്പം ഇത് മൊത്തം കൂടെ പോകുന്ന ഒരവസ്ഥ വന്നാൽ ഏതാണ്ട് പത്ത് നാൽപ്പത് ശതമാനം പാകിസ്ഥാന്റെ പോകും. അപ്പോഴത്തേന് പി ഒ കെയിലേക്ക് ഇവന്മാർക്ക് വരാനേ പറ്റാത്തൊരവസ്ഥ. പി ഒ കെയിലും ബലൂചിസ്ഥാൻ ആർമിയുടെ വലിയ ശല്യമുണ്ട്. കാരണം അവിടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ പട്ടാളത്തെ പട്ടി അടിക്കുന്ന പോലെ അടിക്കുന്നത്. ഇപ്പോഴല്ല, നേരത്തെ തന്നെ പാകിസ്ഥാൻ പട്ടാളത്തെ എന്നിട്ട് നിഷ്ഠൂരം കൊന്നു കളയുകയാണ് വളരെ. അപ്പൊ അതിപ്പോ ഇങ്ങോട്ട് വന്ന് നമ്മളിലേക്ക് ലയിക്കും ഇല്ലേ? നദികളി എന്ന് കല കടലിൽ ലയിക്കുന്ന പോലെ POK വന്ന് ഇങ്ങോട്ട് ലയിക്കും. നമ്മൾ പണിയൊന്നും ചെയ്യേണ്ട ഒരു അവസ്ഥയില്ല. അപ്പൊ ആർ എസ് എസിന് ഒരു പൊൻതൂവൽ കൂടിയാവും. ആർ എസ് എസ് ഈ അഖണ്ഡ ഭാരത എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാകുമ്പോഴത്തേന് ഈ ഈ വിഷയം അവർ നേരത്തെ പറയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിങ്ങോട്ട് വരും, ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. അപ്പം അതിനകത്തെ ആഭ്യന്തര പ്രശ്നം കൊണ്ടാ ഈ അവിടെ ആ മേഖലയിലേക്ക് പോകണ്ടെന്ന് പറയുന്നത്. അതിന്റെ കൂടെ നമ്മുടെ ഈ പറയുന്ന രാജ്‌നാഥ് സിംഗ് പറഞ്ഞു അത് സ്വതന്ത്രമാകുന്ന ഒരു അവസ്ഥ. ഇപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പാകിസ്ഥാൻ ഏതാണ്ട് മൂന്നായി ഓക്കെ ആയി ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നാണ് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.